Hello friends, Jeeja's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ് ഈച്ച ശല്യം. ഈച്ചകളുടെ ശല്യം സഹിക്കാൻ പറ്റാത്ത ഇതാണിപ്പോൾ എല്ലാ വീടുകളിലും. ഒത്തിരി ഈച്ച ഈച്ച ശല്യം നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ട്. അപ്പോൾ ഞാനതിന് ഒരു കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇതിൽ പരിചയപ്പെടുത്തുന്നത്. ഒരു അഞ്ചാറ് ടിപ്സ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഏത് വേണമെങ്കിലും. ഞാനൊരു പാത്രത്തിൽ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു അഞ്ചാറ് ഗ്രാമ്പുവും കുറച്ച് കറുവപ്പട്ടയും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വെട്ടി തിളപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് വെള്ളമാക്കണം. അപ്പോൾ അങ്ങനെ അര ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. ഈ നമ്മുടെ ഗ്രാമ്പൂവിൻ്റെയും കറുവപ്പട്ടയുടെയും നല്ലൊരു മണം ഇതിനുണ്ടാവും. ഇത് ഈ മണം കൊണ്ട് തന്നെ ഈച്ച നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ വീടുകളിലൊക്കെ വരാതെ നിലനിർത്താൻ പറ്റും. പിന്നെ ഇതേ ഗ്ലാസ്സിൽ തന്നെ ഈ അര ഗ്ലാസ് നമ്മൾക്ക് വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സോപ്പ് സൊല്യൂഷൻ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് മാറ്റിയിട്ട് ഈ ഈച്ച വരുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേബിൾ ഉണ്ടാവില്ല, ഡൈനിങ് ടേബിൾ, അതിലൊക്കെ ഇത് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചു കൊടുത്താലും ഈച്ചശല്യം അവിടുന്ന് നമുക്ക് ഉണ്ടാവില്ല. പിന്നെ കിച്ചണിലായാലും കിച്ചൺ ടോപ്പിലൊക്കെ നമുക്കിതൊന്ന് അടിച്ചു കൊടുത്താൽ തന്നെ ആ ഈച്ചയുടെ ശല്യം നമുക്കൊന്ന് കുറഞ്ഞു കിട്ടും. ഞാൻ ബാക്കിയുള്ളത് ഇതിലേക്ക് ഒരു ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ സ്പ്രേ ബോട്ടിലാക്കിയത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. ഇപ്പോൾ രണ്ട് മൂന്നാല് ടിപ്പുണ്ട് കേട്ടോ ഇതിൽ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എല്ലാം യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഈച്ചേനൊക്കെ നമുക്ക് ഓടിച്ചു വിടാം, വളരെ പെട്ടെന്ന് ഓടിച്ചു വിടാം. ഈച്ചേനെ മാത്രമല്ല കേട്ടോ, നമുക്ക് ഉറുമ്പിനെ ഇത് വെച്ചിട്ട് ഓടിച്ചു വിടാൻ പറ്റും. ഇപ്പോൾ ഈ ഉറുമ്പൊക്കെ വരുന്ന സമയത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ആ ഭാഗത്ത് തുടച്ചു കൊടുത്താൽ തന്നെ ഉറുമ്പൊക്കെ പെട്ടെന്ന് നമുക്ക് പോവും. എനിക്ക് ഇവിടെ ഈച്ച ശല്യം കുറവാണ്, കാരണം ഞാനിത് ഇങ്ങനെ ഓരോന്ന് രണ്ട് മൂന്നാല് പ്രാവശ്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈച്ച ശല്യം കുറവാണ്. പിന്നെ ഞാൻ അടുത്തതാണ് കാണിച്ചു തരുന്നത് നമ്മുടെ പപ്പായയുടെ ഇലയാണ്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. പപ്പായ ഇല കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ഉപയോഗമുണ്ട്. പപ്പായ ഇല തോരൻ വയ്ക്കും, അറിയാവോ? ഡെങ്കിപ്പനിക്കൊക്കെ ഇത് വെള്ളം വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം കുടിക്കണത് നല്ലതാണ്. പ്ലാറ്റ്ലെറ്റ്സ് കൗണ്ടൊക്കെ കൂടാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെയുള്ള നീർക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾക്കിത് പിന്നെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അവിടെയൊക്കെ ചൂട് പിടിക്കാം ഒക്കെ ചെയ്യാം. ഇത് ആസ്മ രോഗികൾക്കെല്ലാം നല്ല ഒരു ആവി പിടിക്കാനൊക്കെ പറ്റിയ ഒന്നാണ് കേട്ടോ ഈ പപ്പായയുടെ ഇല. മുടിക്ക് എണ്ണ കാച്ചാനൊക്കെ പപ്പായയുടെ ഇല ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ പപ്പായയുടെ ഇല കൊണ്ട് നല്ല പലതരത്തിലുള്ള ഉപയോഗം നമ്മൾക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പിച്ച് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾക്കൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾക്കിത് അരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മൾക്കിത് അരിച്ചെടുക്കണം. ഇത് അരച്ചെടുക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ്. ആ പപ്പായയുടെ ഇലക്കൊരു അതിൻ്റെ ആ പാലിൻ്റെ ആ ഇതൊക്കെ കൊണ്ട് നല്ലൊരു സ്മെല്ലുണ്ട് ഇതിന്. പപ്പായയുടെ ഇലയുടെ സ്മെല്ല് കൊണ്ട് തന്നെ ഈച്ചയൊക്കെ നമ്മുടെ പരിസരത്ത് വരാതിരിക്കും. അപ്പോൾ ഇത് നല്ലപോലെ ഇതിനെ പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ സത്തൊക്കെ നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. നമ്മൾക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലിൽ ആക്കി വെച്ചാൽ മതി. കുറേ ദിവസത്തേക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ളത് നമുക്ക് അപ്പപ്പം ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ല്, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അതില്ലാതെ ഇരിക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഇതിലേക്ക് വിനീഗർ ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇത് നല്ലപോലെ ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കായം പൊടി നമുക്ക് ചേർത്ത് കൊടുക്കുക. കട്ടക്കായ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാൻ കായപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കായ കായത്തിൻ്റെ കട്ടയാണെങ്കിൽ ഒന്നുകൂടെ സ്മെല്ല് കൂടുകയാണ് നമുക്ക് ചെയ്യാൻ. നല്ലൊരു പൊടീനേക്കാളും ഗുണം കുറച്ച് കൂടുതൽ കായ കട്ടയ്ക്കാണ്. അതുള്ളവർ അത് തന്നെ ചേർക്കാൻ നോക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ബോട്ടിലേക്കാക്കാം. എന്നിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതും ഡൈനിങ് ഹാള്, നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചു കൊടുക്കാം. വളരെ നല്ലതാണ്. ഈച്ചശല്യം നമ്മളെ വീട്ടുകളിലേക്കൊന്നും വരില്ല. മറ്റടുത്ത വീടുകളിലുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീടുകളിൽ അങ്ങനെ വരവ് കുറവായിരിക്കും. ഒന്നോ രണ്ടോ എപ്പോഴെങ്കിലും വന്നെങ്കിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അധികവും ഇത് നമ്മളുടെ വീട് നമ്മൾ വൃത്തിയാക്കിയിട്ട് സൂക്ഷിച്ചാൽ തന്നെ ഈച്ചകളൊന്നും കഴിയുന്നതും നമ്മുടെ വീടുകളിലേക്കൊന്നും വരില്ല. അപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ ആക്കിയിട്ട് നമ്മൾ ഈ നമ്മുടെ വീട്ടിൻ്റെ ഉമ്മറത്തായാലും ഡൈനിങ് ഹാളിലും എവിടെയായാലും നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. റൂമിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒക്കെ നമ്മൾക്ക് ഈച്ച ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഈച്ച പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് വരുത്തുമല്ലോ. അപ്പോൾ നമ്മളുടെ കഴിയണത് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് ഈച്ചനെ കടത്താതിരിക്കുക. ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെ ഈച്ച നമ്മുടെ പരിസരത്ത് തന്നെ വരില്ല. അപ്പോൾ ഇനി ഞാൻ ഇതിൽ കുറച്ച് ബാക്കിയുണ്ട്. ഇതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് കൂടി ഒഴിച്ചിട്ട് ഇതെൻ്റെ കൗണ്ടർ ടോപ്പും അതൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ.
അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇതിന്. നമ്മുടെ നമുക്ക് ചേർത്ത കായത്തിൻ്റെയും ആ പപ്പായയുടെ ഇലയുടെയും നല്ലൊരു സ്മെല്ലൊക്കെയാണ്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ കർപ്പൂരമാണ് കേട്ടോ. ഇത് ഞാൻ കത്തിക്കുന്ന കർപ്പൂരമാണ്. പിന്നെ കത്തിക്കുന്ന കർപ്പൂരം അല്ലാതെ നമ്മുടെ പച്ചക്കർപ്പൂരം ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാം. ഇതൊന്ന് പൊടിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. ഈ തളികയിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇല്ല എങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചാലും മതി. ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് നമ്മൾ ആ വെക്കുന്ന ആ ഭാഗങ്ങളിലൊന്നും ഈച്ച ഉണ്ടാവില്ല. ഈ വെക്കുന്ന ഭാഗത്ത് മാത്രമേ കേട്ടോ ഈച്ച ഇല്ലാതിരിക്കൂ, അല്ലാതെ വീട് മൊത്തം ഈച്ച ഇല്ലാതെ ഒന്നും ഇരിക്കില്ല. അപ്പോൾ ഇതൊന്നിൻ്റെ ആ പൊടിയുടെ ആ സ്മെല്ല്, അതായത് ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് എവിടം വരെ ഉണ്ടോ അവിടം വരെ ഈച്ചയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉണ്ടാ എടുക്കുന്നത് ഗ്രാമ്പുവാണ് കേട്ടോ. ഗ്രാമ്പു ഒന്നെങ്കിൽ ഓറഞ്ച് ഉണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലിയിൽ നമുക്കിങ്ങനെ കുത്തി വെച്ചാൽ മതി. ഇല്ല എങ്കിൽ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ആ ചെറുനാരങ്ങയുടെ ഇതിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിൽ കുത്തി വെച്ചാൽ മതി. അപ്പോൾ അത് നല്ല ഒരു മരുന്ന് തന്നെയാണ് കേട്ടോ ഈച്ച വരാതിരിക്കാൻ. ഇല്ല എങ്കിൽ ഒന്ന് ഗ്രാമ്പു പൊടിച്ചിട്ട് വെക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് കറുവപ്പട്ടയും പൊടിച്ചിട്ട് ചേർക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് കുറച്ച് വിനീഗറാണ്. ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് കൂടി എടുത്തിട്ട് ഇതും നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പായാലും ഡൈനിങ് ഹാളൊക്കെ ആയാലും ഒന്ന് തുടച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ നിലമൊക്കെ തുടക്കാൻ ഉപയോഗിക്കുമ്പോൾ ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് തുടയ്ക്കുക. അപ്പോഴും നമ്മുടെ അകത്തൊക്കെ വരുന്ന ഈച്ചയുടെ ശല്യം നമുക്ക് കുറഞ്ഞു കിട്ടും. ഈച്ചനെ തുരത്താൻ പലതരം മാർഗങ്ങളും ഉണ്ട്. നമ്മളൊന്ന് ട്രൈ ചെയ്യണമെന്ന് മാത്രം. ഒന്ന് രണ്ട് പ്രാവശ്യമൊന്നും ചെയ്താലൊന്നും ഇത് പോവില്ല. അപ്പോൾ നമ്മൾ ഒരു ദിവസം രണ്ട് മൂന്നോ പ്രാവശ്യം അല്ലെ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയൊക്കെ ചെയ്താൽ ഈച്ച പൂർണ്ണമായിട്ടും പോവും. ഇന്നത്തെ കാലത്ത് ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ ഈ മഴക്കാലത്ത്. അതുകൊണ്ടാണ് ഈച്ച കൂടുതലായിട്ടും നമ്മളുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ കോൾഗേറ്റാണ് കേട്ടോ. ഈ കോൾഗേറ്റ് കുറച്ചെടുത്തിട്ട് നമ്മൾ കഴിക്കണ ഭക്ഷണം കഴിക്കുകയോ നമ്മുടെ അടുക്കളയിലോ അവിടെയൊക്കെ ഈച്ച വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾക്കിതൊന്ന് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒരു പാത്രത്തിൽ കുറച്ചാക്കിയിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് തുടച്ചു കൊടുക്കുക. ഈ കോൾഗേറ്റിൻ്റെ സ്മെല്ലിൽ ഈച്ചകളുടെ ശല്യം നമുക്കൊന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇത്രയും ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതിൽ നിങ്ങൾക്ക് ഈ ടിപ്സൊക്കെ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അഞ്ചാറ് ടിപ്പുകൾ പരിചയപ്പെടുത്തി തന്നു. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്പുകളുമായിട്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും thanks.